നൽകിയ നന്മകൾക്കെല്ലാം നന്ദി, വർണ്ണിപ്പനാവു പോരാ. നന്ദിയോടെ സ്തുതി പാടിടുമേ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക് മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി 2 കൊരിന്ത്യർ 4:16-18 വരെ വായിക്കാം. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേ ഉള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. നൊടിനേരത്തേക്കുള്ള ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെയല്ല കാണാത്തതിനെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. 2 കൊരിന്ത്യർ 4-ാം അധ്യായം മുഴുവനും വായിച്ച് ധ്യാനിക്കുന്നത് അനുഗ്രഹമാണ്. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ വേലയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. തൻ്റെ വേലയാൽ അനേകർ കർത്താവിനെ അറിയുവാനിടയായത് ദൈവവചനത്തിൽ കൂട്ടുചേർക്കാതെ സത്യം വെളിപ്പെടുത്തിയത് കൊണ്ടാണ്. എന്നാൽ തങ്ങളുടെ സുവിശേഷം അറിഞ്ഞിരിക്കുന്നത് നശിച്ചു പോകുന്നവർക്ക് മാത്രമാണ്. ഈ ലോകത്തിലെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി തീർത്തു. തങ്ങൾക്ക് ലഭിച്ച ഈ അത്യന്ത ശക്തി ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ഈ സുവിശേഷം അറിയിക്കുന്നതിൽ സകലവിധ കഷ്ടവും അനുഭവിക്കേണ്ടി വരുന്നു എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല. ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. യേശു നിമിത്തം മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നു. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ വേല എങ്ങനെ നിവർത്തിച്ചു കൊണ്ട് ഇരിക്കുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഇതൊക്കെ നാം കാണുമ്പോൾ നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യുന്നത് നല്ലതാണ്. കർത്താവിൻ്റെ വേലയിൽ നാം എന്തുമാത്രം ആത്മാർത്ഥതയുണ്ട് ശോധന ചെയ്യാം. സഹോദരിമാരെ, പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകൾ എത്ര ഘനമേറിയതാണ്. ദൈവസന്നിധിയിൽ നമ്മുടെ പോരായ്മകൾ കണ്ടുണരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്നത്തെ വായനാഭാഗം അല്പം ചിന്തിക്കാം. 1 മുതൽ 15 വരെയുള്ള ഭാഗങ്ങളിൽ താൻ എങ്ങനെ വേല ചെയ്തുവെന്നും 16 മുതൽ 18 വരെയുള്ള ഭാഗങ്ങളിൽ താൻ എങ്ങനെ ധൈര്യപ്പെടുന്നുവെന്നും കാണുന്നു. ഞങ്ങൾ അധൈര്യപ്പെടുന്നില്ല. ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകും, എന്നാൽ അകമേയുള്ള മനുഷ്യൻ ക്ഷയിക്കുന്നില്ല. നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. ഞങ്ങളുടെ കഷ്ടം നൊടി നേരത്തേക്കുള്ളതാണ്, എന്നാൽ അത് തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടും എന്ന് വിശ്വസിക്കുന്നു. കാണുന്നതിനെയല്ല കാണാത്തതിനെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു.
കാണുന്നത് താൽക്കാലികം, കാണാത്തത് നിത്യം. സ്തോത്രം. ഞാൻ പൗലോസ് അപ്പോസ്തലൻ്റെ ഉറപ്പും ധൈര്യവും നമുക്ക് ഇവിടെ ദർശിക്കാവുന്നതാണ്. എത്ര കഷ്ടങ്ങൾ വന്നാലും അധൈര്യപ്പെട്ടു പോകാത്ത മനസ്സ്. സാധാരണ നിരാശ വരുന്നത് മനസ്സിൽ നിന്നാണ്. എത്ര കഷ്ടമാണ്, എത്ര എതിർപ്പാണ്, പ്രതികൂലമേ ഉള്ളൂ എന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ പിന്നെ നിരാശയായിരിക്കും ഫലം. എന്നാൽ കർത്താവ് സഹിച്ച വ്യഥകളെ ധ്യാനിച്ചു കൊണ്ട് പോകുമ്പോൾ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണുവാൻ സാധിക്കും. പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകും, അകമേയുള്ള മനുഷ്യൻ ക്ഷയിക്കുന്നില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ധൈര്യമുണ്ട്, കർത്താവ് കൂടെയുണ്ട്, അവൻ ഉപേക്ഷിക്കുകയില്ല എന്ന വിശ്വാസം. ഈ കഷ്ടങ്ങൾ സാരമില്ല, ഞങ്ങൾ തേജസ്സിൻ്റെ നിത്യഘനം കിട്ടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വിശ്വാസ നായകനും പൂർത്തിവരുത്തനുമായ യേശുവിനെ നോക്കിക്കൊണ്ട് ഓടും. ഓട്ടം ഓടുന്നവർ കാണുന്നതിനെയല്ല കാണാത്തതിനെ ലഭിക്കുമെന്ന ഉത്തമമായ വിശ്വാസത്തോടെ ഓടുകയാണ്. പൗലോസ് അപ്പോസ്തലൻ സഭയെക്കുറിച്ച് മുടിച്ചവൻ കർത്താവിനെ കണ്ടുമുട്ടിയപ്പോൾ വന്ന മാറ്റം എത്ര വലിയത്! സ്തോത്രം. ഈ ദർശനം വലിയത്. അതിൻ്റെ ചെറിയൊരു അംശമെങ്കിലും നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോവുകയാണ്. എങ്കിലും തളർന്നു പോകാതെ നമുക്ക് ലഭിച്ച കൃപയനുസരിച്ച് ഓരോ ദിവസവും നമ്മുടെ ഓട്ടം സ്ഥിതിയോടെ ഓടാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. കഷ്ടങ്ങളുണ്ട്, എന്നാൽ അത് സഹിക്കാൻ നമുക്ക് മനസ്സുണ്ടോ എന്ന് ശോധന ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ നാമമഹത്വത്തിനായിട്ട് ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഇവ സത്യം ഗ്രഹിച്ചില്ല എങ്കിൽ അവർ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാനിടയാകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.